യഥാർത്ഥത്തിൽ അത് പ്രിൻ്റ് ചെയ്ത് അത് ഒരു ഫ്രെയിമിലാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെക്കണം. എല്ലാവരും വരുമ്പോൾ കാണണം, കേരളത്തിലെല്ലാവരും. ഏ ഇത്രയും അത് സി പി എം നേതൃത്വം അവരുടെ ഈ ക്ലാസ്സുകളിലും ജില്ലാ കമ്മിറ്റിയിലൊക്കെ ചെന്ന് ഈ എം വി ഗോവിന്ദനെ പോലുള്ള ആളുകൾ പറയുന്നതാണ്, മുകേഷിൻ്റെ അതിന് തീവ്രത കുറവായിരുന്നു, ഇപ്പുറത്തേതിന് തീവ്രത കൂടുതലാണ്. ഇങ്ങനെ പറഞ്ഞ് താത്വികമായി വിശകലനം നടത്തുന്നത് ഒരു എക്സ്പേർട്ടാണ് ആര്? എം വി ഗോവിന്ദൻ. എല്ലാവർക്കും അറിയാലോ, റേപ്പ് കേസിൽ പ്രതിയായ എം എൽ എയോട് രാജിവെക്കണമെന്ന് പോലും അവർ പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞോ? അവര് പുറത്താക്കിയോ? അദ്ദേഹം എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്, എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ് അല്ലേ മുകേഷ്? അതിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, അതിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ. അദ്ദേഹം അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഇനി വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്ന് അദ്ദേഹം മന്ത്രിയാവുന്ന. കറക്റ്റാണല്ലോ? ഏ ആണല്ലോ, ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ, ജനങ്ങളെ കളിയാക്കുകയല്ലേ. ഞാൻ അവിടെയല്ലേ, ഞാൻ കോൺഗ്രസിനെ കുറിച്ച് അഭിമാനിക്കുന്നു എന്ന് പറയാൻ കാര്യം എന്താ? ഞങ്ങളുടെ മുമ്പിൽ ഒരു തെളിവ് പോലും ഇല്ലാതെ, ഒരു ഒരു പരാതി പോലും ഇല്ലാതെ ഒരു കാര്യം വന്നപ്പോൾ, പരാതി പോലും ഇല്ല എന്നപ്പോൾ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. ഒരു കത്ത് വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കി അല്ലേ, എല്ലാത്തിൽ നിന്ന് രാജിവെച്ചു. കോൺഗ്രസ് ആണ് മാതൃകാപരമായ പാർട്ടി. ഇപ്പൊ ആരായി പ്രതിരോധത്തിൽ കേരളത്തിൽ? ഇവരെല്ലാം സംരക്ഷിക്കുന്നവരാരായി? ഈ എല്ലാവർക്കും കുടപിടിച്ചു കൊടുക്കുകയല്ലേ? എന്തുമാത്രം എത്ര പേരെ കുറിച്ചുള്ള പരാതികളാണ് സി പി എം നേതൃത്വത്തിന്റെ കൈ കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് പോലീസിലേക്ക് പോലും ഫോർവേഡ് ചെയ്യാതെ നിൽക്കുകയാണ്. ഇനി പോലീസ് പിടിച്ച് കുറ്റക്കാരാക്കിയിട്ട് ആ കുറ്റപത്രം സമർപ്പിച്ച് ജയിലിൽ റേപ്പ് കേസിലെ പ്രതിയെ കൂടെ കൊണ്ടു നടക്കല്ലേ? മുഖ്യമന്ത്രി കൈപിടിച്ച് ഉയർത്തുമല്ലേ? എത്ര പേരുണ്ട് മന്ത്രി മന്ത്രിമാർ ഈ മന്ത്രിസഭയിൽ? ഈ സ്ത്രീ വിഷയങ്ങളിൽ പ്രതികളായ എത്ര പേര് ഈ മന്ത്രിസഭയിലുണ്ട്? മുഖ്യമന്ത്രി ചിലരെ രണ്ടുപേരെ കൈയൊക്കെ പിടിച്ച് ഉയർത്തിയിരിക്കുന്ന പടം കണ്ടില്ലേ? നാണമുണ്ടോ സി പി എമ്മിന്? ഇപ്പം നാണം കെട്ടിരിക്കുകയാണ് സി പി എം കേരളത്തിൽ ജനങ്ങളുടെ മുമ്പിൽ. നാണം കെട്ട പാർട്ടിയാണ്. ഇവരെല്ലാം കുടപിടിച്ചു കൊടുക്കുകയും ഇവർക്കെല്ലാം സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം. അത് അല്ല, അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി കൂടി സി പി എം പ്രഖ്യാപിച്ചാൽ അത്ഭുതമില്ല
ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണ്. കാരണം ഒളിവിലായ പ്രതിയെ പോലും പിടിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ആദ്യം പ്രതിപക്ഷത്തിന്റെ മേൽ വയ്ക്കുവാണ്.
അല്ലേ? പ്രതിപക്ഷം എന്ത് ചെയ്യാനാ? ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഇന്നലെ ചോദിച്ച ഒന്നും കൂടി ആവർത്തിക്കുക. ഇത് തലേ ദിവസം ഈ പെൺകുട്ടി പരാതി കൊടുക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയായിരുന്നല്ലോ, ഇല്ലേ? അപ്പോൾ ഈ പരാതി കൊടുത്താലുള്ള നടപടികളെക്കുറിച്ചും അറിയായിരുന്നു. ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ. അറസ്റ്റൊന്നും അല്ലെന്നേ അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം. ഇപ്പം അതിന് പറ്റിയ പണി നേരെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇപ്പം എല്ലാ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും പ്രതിരോധത്തിൽ ഇപ്പം സി പി എം നിൽക്കുകയാണ്. ഇപ്പം എന്തുമാത്രം ചോദ്യങ്ങൾക്കാണ് സി പി എം ഉത്തരം പറയേണ്ടത്? എത്ര ചോദ്യങ്ങൾക്ക് സി പി എം ഉത്തരം പറയണം? ഞങ്ങൾ അഭിമാനത്തോടു കൂടി തല ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ അജണ്ട, ഞങ്ങൾ സെറ്റ് ചെയ്ത അജണ്ടയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്നത്. അത് ശബരിമലയിലെ കൊള്ള കേരളം ചർച്ച ചെയ്യുകയും തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യും. ഈ സർക്കാരിനെതിരായി ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ കുറ്റപത്രവും ഇവിടെ വിചാരണ ചെയ്യപ്പെടും. അത് അവർ പറഞ്ഞത് യഥാർത്ഥത്തിൽ അത് പ്രിൻ്റ് ചെയ്ത് അത് ഒരു ഫ്രെയിമിലാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെക്കണം. എല്ലാവരും വരുമ്പോൾ കാണണം, കേരളത്തിലെല്ലാവരും. ഏ ഇത്രയും അത് സി പി എം നേതൃത്വം അവരുടെ ഈ ക്ലാസ്സുകളിലും ജില്ലാ കമ്മിറ്റിയിലൊക്കെ ചെന്ന് ഈ എം വി ഗോവിന്ദനെ പോലുള്ള ആളുകൾ പറയുന്നതാണ്, മുകേഷിൻ്റെ അതിന് തീവ്രത കുറവായിരുന്നു, ഇപ്പുറത്തേതിന് തീവ്രത കൂടുതലാണ്, ഇങ്ങനെ പറഞ്ഞ് താത്വികമായി വിശകലനം നടത്തുന്നത് ഒരു എക്സ്പെർട്ടാണ് ആര്? M V Govindan. M V Govindan ചെന്ന് ഈ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ക്ലാസ് എടുക്കുമ്പോഴാണ് ഈ തീവ്രതയെക്കുറിച്ചുള്ള ഇത്. ഇത് കേരളത്തിനൊരു വലിയ പുതിയ അറിവാണ്, അല്ലേ? അറിവാണ്. അത് റെക്കോർഡ് ചെയ്ത് വെക്കേണ്ടതാണ്. റെക്കോർഡ് എല്ലാ കാലത്തും റെക്കോർഡ് ചെയ്ത് വെക്കുകയും പ്രിൻ്റ് ചെയ്ത് ഫ്രെയിമാക്കിയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ വെക്കേണ്ട സാധനമാണ് ഈ മുകേഷിൻ്റെ തീവ്രത കുറവ്. വില എം വി ഗോവിന്ദൻ വിലയിരുത്തിയപ്പോൾ അതിന് തീവ്രത കുറവായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് വന്നേക്കുന്നത്. അത് താത്വികമായ ഒരു വിശകലനമാണ് സി പി എമ്മിൻ്റെ. മനസ്സിലായല്ലോ? ഇതൊക്കെ കേരളം ഇതൊക്കെ നോക്കി ചിരിക്കുകയാണ് കേരളം. അത്രയും വിചാരിച്ചാൽ മതി. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അറിയാം ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ജനങ്ങളുടെ തീവ്രത തീവ്രത അപ്പം മനസ്സിലാവും.